നമ്മുടെ അലഹബാദ് സഫേദയാണ് കേട്ടോ അത്. കാറ്റടിക്കുമ്പോൾ എപ്പോഴും മറിഞ്ഞു വീഴലാണ് പതിവ്. അപ്പം ഞാനിവിടെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. അതുമേലെ ഒരു പേരയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് പഴുത്തിട്ടുണ്ട് കണ്ടാ, നല്ല മഞ്ഞ നിറമായിട്ടുണ്ട്. അപ്പോൾ ഈ പേരയ്ക്കയുടെ ഉള്ളിൽ വെള്ള കളറായിരിക്കും. നല്ല ടേസ്റ്റുള്ള പേരയ്ക്കയെന്നാണ് റിവ്യൂവിലൊക്കെ കണ്ടിട്ടുള്ളത്. ഞാൻ കഴിച്ചിട്ടില്ല, ഇവിടെ ആദ്യമായിട്ട് ഉണ്ടായതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ചട്ടി ചെറിയ ചട്ടീന് ചട്ടി മാറ്റാറായിട്ടുണ്ട്. കാരണം പേര നല്ല വലുതായി പോയിട്ടുണ്ട്. ഇവിടൊക്കെ മൊട്ട് വിരിയുന്നുണ്ട്. ഇവിടെ ദേ ഒരു മൊട്ട് വിരിഞ്ഞു. ഇനി കൂടുതൽ കായ്ഫലം കിട്ടണമെങ്കിൽ നമ്മൾ ചട്ടി മാറ്റി കൊടുക്കണം. കുറച്ചും കൂടി വലിയൊരു ചട്ടിയിലേക്കോ ഡ്രമ്മിലേക്കോ മാറ്റി കൊടുക്കണം. അപ്പോൾ നമുക്കിത് പൊട്ടിക്കാം. എന്താ പിന്നെ അർക്കാക്കിരൻ ഇവിടെ പഴുത്തൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ അർക്കാക്കിരൻ ഇവിടെ ഒരെണ്ണമുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഞാൻ കവറിലിട്ട് നിർത്തിയിരിക്കുകയാണ്, വവ്വാലൊക്കെ കൊണ്ടുപോകണമായിരുന്നേ. ഇവിടെയൊക്കെ മൂപ്പായി തുടങ്ങി. പിന്നെ ദേ ഇവിടെ ഒരെണ്ണം കൂടി പഴുത്തിട്ടുണ്ട് അർക്കാക്കിരൻ. ഇവിടൊക്കെ നിറച്ച് പേരയ്ക്കുണ്ട് ഉണ്ടോ. പിന്നെ നമ്മളുടെ ബ്ലാക്ക് ആപ്പിൾ ഗോവമേലെ ഒരു പേരയ്ക്കയും കൂടി വിരിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ഡാർക്ക് പർപ്പിൾ കളറല്ലേ, ഇനി അത് മൂപ്പാകുമ്പോഴേക്കും ഇതിൻ്റെ കളർ ചേഞ്ച് ആവും കേട്ടോ, ഒരു ലൈറ്റ് കളറിലേക്ക് വരും. പിന്നെ നമ്മളുടെ സ്വീറ്റ് ലൂബി കൊല കൊലയായിട്ട് ഇങ്ങനെ നിൽക്കണ്ടായിരുന്നില്ലേ, അതിൽ നിന്ന് കുറേ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നുണ്ട് കണ്ട. ഇത്രയും വലുതായി കായ, ഇത്രയും വലുതായിട്ടടക്കം ദേ ഇവിടെ കൊഴിഞ്ഞു വീണെടുക്കണം. ഓരോ ദിവസം വരുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കൊഴിഞ്ഞു വീണെടുക്കണതാണ്. പിന്നെ നിറച്ച് പൂവിടുകയും ചെയ്യുന്നുണ്ട്. നന്നായി ഇത് പൂവിടണുണ്ട്, കൊഴിഞ്ഞു പോണുണ്ട്. കായ വിരിയണതൊക്കെ കൊഴിഞ്ഞും പോണുണ്ട്. എന്താണെന്ന് അറിഞ്ഞൂടാ. പിന്നെ നമ്മുടെ ജപ്പാൻ പേരയാണിത്. ജപ്പാൻ പേര ഇങ്ങനെ തന്നെ ഇഷ്ടം പോലെ പൂക്കളുണ്ടാകും, എല്ലാം കൊഴിഞ്ഞു പോകും. ഉണ്ടെങ്കിൽ ആകെ ഒരെണ്ണം ഉണ്ടായി കിട്ടിയത്. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിന് മുന്നേ അത് പഴുത്ത് കവറി വീണ് കിടന്നിട്ടേ ഞാൻ വീഡിയോ എടുത്തില്ല അതിൻ്റെ. അപ്പോൾ നമ്മളുടെ അലഹബാദ് സഫേദ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ട, ഉള്ളു വൈറ്റ് കളറായിട്ടുള്ള നല്ല പേരയ്ക്കിന്. കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. നല്ല പേരയ്ക്കുണ്ട്, നല്ല മധുരമുള്ള പേരയ്ക്കുണ്ട്. നന്നായി പഴുത്തോണ്ട് നിന്നുകൊണ്ട് നല്ല സോഫ്റ്റാണ്. എനിക്ക് ഇത്രയും സോഫ്റ്റ് ആവണത് എനിക്കിഷ്ടമില്ല. ഞാൻ ക്രിസ്പി ആകുമ്പോഴാണ് എപ്പോഴും പൊട്ടിക്കാറ്.